വെങ്ങോല അക്ഷരഗ്രാമ പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം അല്ലപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. കുട്ടികൾക്കും എഴുത്തുകാർക്കും അധ്യാപകർക്കും എന്റെ വായനശാല പുസ്തക ഉപഹാര സമർപ്പണവും നടന്നു.
വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെയും അധ്യാപകർ, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ, എഴുത്തുകാർ ഇവർക്ക് ഓരോ പുസ്തകവും വീട്ടിലൊരു വായനശാല സജ്ജീകരിക്കുവാനുള്ള റെക്കോർഡുകളും വിതരണം ചെയ്യുന്ന സമഗ്ര വായനാ പോഷണ പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം അല്ലപ്ര ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടന്നു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ അധ്യാപകർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിദ്യാലയങ്ങളിലേക്ക് വരിക വളരെ കുറവാണ്. അത് അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങോ സ്കൂളുകൾ ക്ഷണിച്ചാൽ മാത്രമേ വരികയുള്ളൂ. റിട്ടയർ ചെയ്താലും എല്ലാ ദിവസവും വിദ്യാലയത്തിൽ പോകുന്ന ഒരു അധ്യാപകനാണ് ഇ വി നാരായണ മാഷ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അതൊരു ചെറിയ കാര്യമല്ല, വെറുതെ പോയിരിക്കുകയല്ല. ഒരു കാര്യം കണ്ടുപിടിച്ച് പുസ്തകം സംഘടിപ്പിച്ച് കുട്ടികളുടെ അടുത്ത് പോയി സംസാരിച്ച് കഥകൾ പറഞ്ഞ് പുസ്തകങ്ങൾ കൊടുത്ത് പോകുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എല്ലാവർക്കും അനുകരിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്കേറെ ഉത്തേജനവും പ്രയോജനവും ഉണ്ടാകുന്ന നല്ലൊരു ശൈലിയും ശീലവുമാണ്. ഞാൻ ദീർഘമായി പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കുട്ടികൾ വായിച്ച് വളർന്ന് നല്ല മക്കളായി തീരണം. ഞാനിവിടെ വന്നിരുന്ന ശേഷം ഒരു മിഠായി എടുത്ത് കൈ പിടിച്ചിട്ട് എല്ലാ കുട്ടികളെയും വിളിച്ചു വരാൻ പറഞ്ഞു. ആരും വന്നില്ല. എല്ലാ ആളുകളെയും വിളിച്ചു വിളിച്ച് ഒരു കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നില്ല. ഇവിടെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവളെ എന്നെ മിഠായി പൊക്കി കാണിച്ചു. ഞങ്ങളുടെ കയ്യിൽ മിഠായി ഉണ്ട്, ഇനി താങ്കളുടെ മിഠായി വേണ്ട. അവർക്ക് മിഠായി കൊടുത്തില്ലായിരുന്നെങ്കിൽ വന്നേനെ. ഏത് കാര്യത്തിലും നമ്മുടെ ചില ശീലങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ കയ്യിലുള്ളത് ഉയർത്തിപ്പിടിക്കാനും കയ്യിലില്ലാത്തത് വാങ്ങാനും, അറിവ് അതുപോലെ തന്നെയാണ്. കയ്യിലുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും ഇല്ലാത്ത അറിവ് മറ്റുള്ളവരിൽ നിന്ന് സ്വായത്തമാക്കാനുമുള്ള ഒരു താല്പര്യം കുട്ടികൾക്കെല്ലാം ഉണ്ട് എന്ന് ഞാൻ കരുതുകയാണ്.
വായനയെ പ്രോത്സാഹിപ്പിക്കുവാനും വായിച്ചു വളരുവാനുമുള്ള അവസരമൊരുക്കുകയാണ് പദ്ധതിയുടെ ഉദ്ദേശം. ഹെഡ്മിസ്ട്രസ് എം വി ഗീത സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ്, വായനാ പൂർണിമ കോർഡിനേറ്റർ ഇ വി നാരായണൻ, ഗാന്ധി ദർശൻ വേദി സംസ്ഥാന സെക്രട്ടറി എം വി ജോർജ് എന്നിവർ കുട്ടികൾക്കും അധ്യാപകർക്കുമുള്ള പുസ്തകങ്ങൾ കൈമാറി. വെങ്ങോലയിലെ മറ്റ് 12 കേന്ദ്രങ്ങളിലെ അക്ഷരമധുരം സംഗമം വരുന്ന ആഴ്ചകളിൽ നടത്തുമെന്ന് ഇ വി നാരായണൻ മാഷ് അറിയിച്ചു. BPO Meena Jacob, PTA president Manju Rajeev, Abbas Ali, retired അധ്യാപിക ലിസി, സദാനന്ദൻ ക്രാരിയേലി, ജോണി അല്ലപ്ര എന്നിവരും പങ്കെടുത്തു. BRC trainer Simi P K നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.